ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ച് ഓടിയിരുന്ന 108 ആംബുലൻസുകൾ സർവീസ് അവസാനിപ്പിച്ചതിനെ ചൊല്ലി നഗരസഭ കൗൺസിൽ യോഗത്തിൽ തർക്കം. 108 ആംബുലൻസുകൾ സർവീസ് നിർത്തിയ സാഹചര്യത്തിൽ നഗരസഭ സ്വന്തമായി ആംബുലൻസ് വാങ്ങണമെന്നായിരുന്നു യുഡിഎഫ്, ബിജെപി കൗൺസിലർമാരുടെ ആവശ്യം. നിർത്തിയിടാൻ അസൗകര്യം ചൂണ്ടിക്കാട്ടി ആശുപത്രി അധികൃതർ നൽകിയ കത്ത് പരിഗണിച്ചാണ് രണ്ട് 108 ആംബുലൻസുകൾ സർവീസ് അവസാനിപ്പിച്ചതെന്ന് യുഡിഎഫും ബിജെപിയും ആരോപിച്ചു. പാവപ്പെട്ട രോഗികൾക്ക് ലഭിച്ചിരുന്ന സേവനം ഇല്ലാതാക്കിയെന്നും അംഗങ്ങൾ കുറ്റപ്പെടുത്തി. നിലവിൽ അമ്പലപ്പാറ സിഎച്ച്സി കേന്ദ്രീകരിച്ചാണ് 108 സർവീസ് ഉള്ളത്. ഇവിടെ നിന്ന് ആംബുലൻസ് ഒറ്റപ്പാലത്തെത്താൻ കാലതാമസമെടുക്കും. പുറത്തെ രോഗികളെ കൊണ്ടുപോകാൻ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ആംബുലൻസ് ലഭിക്കില്ലെന്നിരിക്കെ മിതമായ നിരക്കിൽ സർവീസ് നടത്താൻ നഗരസഭ സ്വന്തമായി ആംബുലൻസ് വാങ്ങുന്ന കാര്യം പരിഗണിക്കണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. അതേസമയം, അപകടങ്ങളിൽപ്പെട്ട് പരിക്കേറ്റ് അടിയന്തര ചികിത്സ ആവശ്യമുള്ളവരെ ആശുപത്രിയിലെത്തിക്കാൻ രാജ്യവ്യാപകമായുള്ള സംവിധാനമാണിതെന്നും 108-ൽ വിളിച്ചാൽ 20 മിനിറ്റ് കൊണ്ട് ആംബുലൻസ് എത്തണമെന്നാണ് വ്യവസ്ഥയെന്നും വൈസ് ചെയർമാൻ കെ രാജേഷ് വിശദീകരിച്ചു. പ്രധാന നിരത്തുകൾ കേന്ദ്രീകരിച്ചാണ് 108 സർവീസുകൾ നടത്തേണ്ടത്. ഇത് സംബന്ധിച്ച ആരോപണങ്ങൾ ഉന്നയിച്ച് നഗരസഭയ്ക്കെതിരെ പുകമറ സൃഷ്ടിക്കുകയാണെന്നും വൈസ് ചെയർമാൻ ആരോപിച്ചു. മറ്റു ചില സിപിഎം അംഗങ്ങളും സമാനമായ നിലപാടാണ് വ്യക്തമാക്കിയത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.